പോയിസൺ ഡാർട്ട് ഫ്രോഗ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചുവപ്പ്, നീല, മഞ്ഞ അങ്ങനെ വിവിധ നിറങ്ങളിലും ഡിസൈനുകളിലുമുള്ള ഇവയെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ? എന്നാൽ 10 പേരെ കൊല്ലാനുള്ള വിഷം ഈ ഇത്തിരി കുഞ്ഞിന്റെ ദേഹത്തുണ്ടെന്നറിയാമോ? ഇക്കാരണങ്ങളാലൊക്കെ തന്നെ ഇവയ്ക്ക് വൻ ഡിമാൻഡാണെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു വിഷത്തവളയ്ക്ക് ഏതാണ്ട് 2 ലക്ഷം രൂപയാണ് വില. പല ഇനത്തിനും പല വിലയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിഷമുള്ള ജീവികളിൽ ഒന്നായിട്ടാണ് പോയിസൺ ഡാർട്ട് ഫ്രോഗ് അറിയപ്പെടുന്നത്. ഇവയുടെ വിഷം പല മരുന്നുകളും തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഡിമാൻഡ് ഉയരാൻ ഒരു കാരണം ഇതാണ്. മറ്റൊന്ന്, സമ്പന്നരായ ആളുകൾ സ്റ്റാറ്റസ് സിമ്പലായി തങ്ങളുടെ വീട്ടിൽ ഇവയെ വളർത്താനും പ്രദർശിപ്പിക്കാനും ആഗ്രഹിക്കുന്നതും ഇവയുടെ അനധികൃത വിൽപ്പനയ്ക്ക് കാരണമാകുന്നു. യൂറോപ്പ്, അമേരിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ പല കുടുംബങ്ങൾക്കിടയിലും ഈ തവളകൾക്ക് വൻ ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ കള്ളക്കടത്ത് സംഘങ്ങളുടെ സ്ഥിരം ടാർഗറ്റാണ് ഈ കുഞ്ഞന്മാർ. കൊളംബിയയാണ് ഈ തവളകളുടെ നാട്. അവിടെ നിന്ന് തന്നെയാണ് ഇവയെ ഏറെയും പിടിച്ചു കടത്തുന്നതും.